വീഡിയോ കൂടി എല്ലാ ഇൻഫ്ലുവൻസർമാരും ഇപ്പൊ എന്നെ പോലെ തന്നെ കുറേ പേരുണ്ട്. നമ്മൾ ചെറിയ സംശയങ്ങളും കാര്യങ്ങളൊക്കെ ചോദിക്കും. ഇന്നിപ്പോൾ അവരെ നമുക്ക് നേരിട്ട് കണ്ട് എല്ലാവരോടും ഒന്നും കൂടി നമ്മുടെ അടുപ്പമൊക്കെ ഒന്നും കൂടി സ്ട്രോങ് ആക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ എന്തായാലും പരിപാടി ഉഷാറായിട്ട് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ ചേട്ടൻ പറഞ്ഞ തകർക്കാം.
പിന്നെ എങ്ങനെയുണ്ട് ബ്രോയുടെ വീഡിയോ ബ്ലോഗ്സ് എങ്ങനെ പോകുന്നു?
വീട് കുഴപ്പമില്ല, കടലിലെ വീഡിയോസൊക്കെ ആയിട്ട് ഉഷാറായിട്ട് പോകണം. ഇപ്പോൾ ഇനിയിപ്പോൾ ദുബായിക്ക് ഫിഷിങ് അങ്ങാട് പോവാണ് 26-ാം തീയതി.
ആ, 26-ാം തീയതി.
ഇതിനോട് മെച്ചപ്പെടുത്തി കിടിലം കിടിലൻ വീഡിയോസും കാര്യങ്ങളൊക്കെ ആയിട്ടൊക്കെ മീൻ പിടുത്തവും ഡൈവിങ്ങും ഒക്കെ പുറകെ പുറകെ വരും.
പിന്നെ ഇതിപ്പം എത്ര വർഷമായിട്ട് ഇതിലുണ്ട്?
ഞാൻ യൂട്യൂബ് 3, ഫേസ്ബുക്ക് ഇൻസ്റ്റ 2 വർഷത്തോളമായി.
ഇൻഫ്ലുവൻസ് ഇതിന്റെ ഈ ഓർഗനൈസേഷൻ ഈ കമ്മിറ്റിയിൽ എത്ര നാളായിട്ടുണ്ട്?
ഞാൻ ഇപ്പോൾ കുറച്ച് നാളായിട്ടുള്ളൂ കയറിയിട്ട്.
ആ
എന്നോട് ഷിയാസിക്ക പറഞ്ഞ അങ്ങനെ ഇങ്ങനെ നമുക്കൊരു സംഘടനയുണ്ട്, അപ്പോൾ ആ സംഘടനയിലോട്ട് വന്നു കഴിഞ്ഞാൽ നല്ലതായിരിക്കും, നമുക്കൊരു കുടുംബം പോലെ ഫാമിലി പോലെ എല്ലാവർക്കും ഉള്ള പോലെ നമുക്കും ഒരു ഫാമിലി വേണ്ടേ. എല്ലാവരും ഇങ്ങനെ ചെതറി ചെതറിയാണല്ലോ ഇപ്പം എല്ലാവർക്കും. ഇപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു യൂണിയൻ പോലെയൊക്കെ തന്നെ നമുക്കൊരു ഫാമിലി ഉണ്ട്. ആ ഒരു ഫാമിലി നീ അംഗമായി കഴിഞ്ഞാൽ നമുക്ക് എല്ലാ സംശയങ്ങളും നമുക്ക് കാര്യങ്ങളും എന്ത് വന്നാലും നമുക്ക് കുടുംബം പോലെ അവരെ നമുക്ക് കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാനും ഒരു നമ്മളെ ഗൈഡ് ചെയ്യാനൊക്കെ തന്നെ ഒരു ഇതുണ്ട്, ഒരു അടിത്തറ വേണമെന്ന് പറഞ്ഞു. അതാണ് നമ്മുടെ കേരള കിക്ക് KIC kick ഇൻഫ്ലുവൻസർമാരുടെ ഒരു കമ്മ്യൂണിറ്റി. അപ്പോൾ അതിനകത്തോട്ട് ഞാനിപ്പോൾ ഒരു രണ്ടാഴ്ചയായിട്ട് ഞാനും ജോയിനായി.
ആ
അങ്ങനെ അവരെ ഫസ്റ്റ് പരിപാടി മീറ്റപ്പും കാര്യങ്ങളും ഇന്നിപ്പോൾ നടക്കണം. എനിക്കും വരാൻ പറ്റി, ഭയങ്കര സന്തോഷം.
കഴിഞ്ഞ വർഷത്തെ പ്രശ്നങ്ങളൊക്കെ അറിയാമായിരുന്നല്ലോ KICയുടെ
കേസ് അത് ആ ആ അറിഞ്ഞായിരുന്നു.
മല്ലു ട്രാവലറിന്റെ ഇഷ്യൂ ഒക്കെ കഴിഞ്ഞ വർഷത്തെ അറിഞ്ഞായിരുന്നോ? ആ, അല്ല, ആ സമയത്ത് ഇല്ലായിരുന്നല്ലോ.
പക്ഷെ നമ്മൾ ആ ഗ്രൂപ്പിൽ ആ സമയത്ത് ഇല്ലായിരുന്നു.
ആ
ഇപ്പോഴാണ് ഈ അടുത്തല്ലേ കയറിയത്. ഇങ്ങനെ പറഞ്ഞ് ഇവര് അപ്ഡേഷൻ ചെയ്യുമല്ലോ ഓരോ കാര്യങ്ങൾ ഗ്രൂപ്പിൽ നിന്ന് ഇങ്ങനെ ഓരോരുത്തരെ ഇതാക്കിയത്.
ആ ആ ആ
അപ്പൊ അതൊക്കെ കണ്ടായിരുന്നു.
ആ ഇപ്പം ഈ പ്രാവശ്യം മറ്റേ മല്ലു ഫാമിലിനെയും വയനാട് ബ്ലോഗേഴ്സിനെയൊക്കെ പുറത്താക്കിയല്ലോ KICന്ന്, അതറിഞ്ഞിരുന്നോ?
പിന്നെ സുജിൻ ചേട്ടന് അത് കണ്ടായിരുന്നു.
ആ, എന്ത് പറയുന്നതിനെ പറ്റി? അങ്ങനെ ബ്രോയ്ക്ക് എന്തെങ്കിലും അങ്ങനെ പ്രൊമോഷൻ ചെയ്യാൻ വേണ്ടി വല്ല അവസരങ്ങളൊക്കെ ക്ലോകളൊക്കെ വന്നിട്ടുണ്ടോ?
ഗെയിമിംഗ് ആപ്പൊക്കെ വരാറുണ്ട്. നമ്മ ചെയ്യാറില്ല.
ആ ആ
നമ്മുടെ കണ്ടന്റ്, നമുക്ക് കണ്ടന്റ് കടലോളം കിടക്കുകയല്ലേ, ആഴങ്ങളോളം കണ്ടന്റ് ഉണ്ട്.
ആ
അതുകൊണ്ട് നമ്മൾ അത് ചെയ്യണം. പിന്നെ നമ്മൾക്ക് സുജിൻ ചേട്ടനൊക്കെ അറിയാം, പരിചയമുണ്ട്, മിണ്ടും, വിളിക്കും, സംസാരിക്കും. വേറെ ആളോട് വഴക്കൊന്നുമില്ല കേട്ടാ.
ആ ഇല്ല.
അത് ഓരോരുത്തരും ഇഷ്ടമല്ലേ, അവരവര് എന്ത് ചെയ്യണം ചെയ്യണ്ട നമുക്കൊന്നും പറയാനില്ല.
ആ, അതെ അതെ. ആ,
അത് പുള്ളിയുടെ സ്വന്തം താല്പര്യം പുള്ളി ചെയ്യുന്നത്. അവൻ
പക്ഷെ അങ്ങനെ ഒരു പ്രൊമോഷൻ ചെയ്യുന്നതിലൂടെ മറ്റുള്ളവരെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ.
അങ്ങനെയൊക്കെ ചോദിക്കല്ലേ ഏട്ടാ. എനിക്ക് ആളോട് ഭയങ്കര കമ്പനിയാണ്, എനിക്ക് ആളെ ഇഷ്ടമാണ്.
<laughs> ഓക്കെ, ഇഷ്ടമാണ്.
ചില ആളെന്നെ മോനെ കുട്ടീന്നൊക്കെ വിളിച്ചിട്ട് എന്നോട് സംസാരിക്കുക, സുഖവിശേഷങ്ങളൊക്കെ തിരക്കും. അപ്പൊ നമ്മളൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ആളെ.
ആ ഹാ
പിന്നെ ഇതിന്റെ പ്രശ്നം നമുക്കറിയില്ല, അതിന്റെ പുറകെ നമ്മ പോകാറില്ല.
ഓക്കെ.
നമ്മൾ കണ്ടന്റായിട്ട് ഫിഷിങ് മീൻ പിടുത്തമൊക്കെ ആയിട്ട് അങ്ങനെ ഇന്നിപ്പോ പോയി വന്ന്, ഇന്നലെ വന്നുള്ളൂ, വൈകുന്നേരം എത്തിയുള്ളൂ കടലിൽ പോയി.
ആ, കടലിൽ പോയി ഇന്ന് രാവിലെ വീണ്ടും പരിപാടിക്കുന്നത്.
അങ്ങനെയൊക്കെ ഇതൊക്കെ കടലിൽ ചാടി ഇപ്പം വയ്യ, വെള്ളമൊക്കെ കയറി ജലദോഷം പിടിച്ച് നേരെ വന്നുള്ളൂ പരിപാടിക്ക്.
ആ ഹാ ഹാ ഇപ്പൊ ഏതാ സീസൺ? എന്തിന്റെ സീസണാ?
ഫിഷിന്റെ ഇപ്പൊ അയില കിട്ടുന്നുണ്ട് നന്നായിട്ട്. ഇപ്പൊ അയിലൊക്കെ വില കുറവല്ലേ, 10 കുറഞ്ഞില്ലേ?
അതെ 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 അതെ, കുറഞ്ഞു കുറഞ്ഞു.
ലോഡ് അടിച്ചാണ് ഞങ്ങൾക്ക് കിട്ടുന്നത്. വല നിറച്ചതേ മീനാണ്. ഞാൻ വേണം ഫോണിൽ കാട്ടിത്തരാം. ലാസ്റ്റ് ഇപ്പോൾ അയില ലോഡടിച്ച് ഞങ്ങൾ ഇപ്പൊ ഇന്നലെയും കൂടി പിടിച്ചോളൂ. അയില ഫുൾ അയില, വല നിറച്ച അയില കണ്ടോ, ഇത്ര അയില. ചേട്ടനെ മീൻ പെട പെടക്കണ കാട്ടിത്തരാം. ഇത് കണ്ട ഇൻസ്റ്റാഗ്രാമിൽ ഫേസ്ബുക്ക് അപ്ഡേഷൻ കാര്യങ്ങളൊക്കെ ഇതേ വേണ്ട, വില കുറഞ്ഞ കാര്യം കണ്ടോ, അയിലൊക്കെ വില കുറവാണ്. കടൽ നിറച്ച അയിലയാണ്. പൊളി. വേണ്ട, വെറുതെ വാരി കൊടുക്കുകയാണ്. മീൻ ആർക്കും വേണ്ട, ഞങ്ങൾ വാരി കൊടുക്കുകയാണ്. എല്ലാവർക്കും വന്നാൽ മീൻ കിട്ടും. കണ്ടാ, ഇപ്പൊ നല്ല പണി നടക്കണം കടലിൽ. നമുക്ക് വില കിട്ടണില്ല, കാശുണ്ടാക്കുന്ന വേറെ ആൾ.
ആ,
നമ്മൾ കൈ നനഞ്ഞ് മീൻ പിടിക്കാന്നുള്ള ആൾക്ക് മാത്രമേ ഉള്ളൂ. കാശ് കിട്ടുന്നത് വേറെ ആൾക്കാർക്കാണ്.
ഇതിപ്പോ എത്ര നോട്ടിക്കൽ മൈൽ അകലെയായി സംഭവം?
ഇതിപ്പോ കരപ്പുറമാണ്, 10 മാറ് അത്രേ ഉള്ളൂ. ഇത് വള്ളങ്ങളെ പണിയെടുക്കുന്നത് 10 മാറ്.
അത്ര.
ബോട്ടാണ്, ബോട്ടുകൾക്ക് പരിധിയില്ല.
ആ
അച്ഛൻ പോണത് ബോട്ടിൽ, ചേട്ടൻ പോണത് വള്ളത്തിൽ.
ആ അങ്ങനെ.
എല്ലാവരും ഈ ഫീൽഡിലായിട്ടാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പൊ അല്ലാതെ ഞാൻ ഓൾറൗണ്ടാണ്, എല്ലാത്തിലും കയറി നടക്കും.
ഏതൊക്കെ?
ബോട്ടിലും പോകും, വള്ളത്തിലും പോകും. പോവാത്ത ഇപ്പൊ കേരളത്തിൽ നടക്കുന്ന എല്ലാത്തരം ഫിഷിങ്, ചെറുവഞ്ചി, വള്ളം, ഐലാൻഡ് വള്ളം, ബോട്ട്, അങ്ങനെയുള്ള നീട്ടുവല, ഒഴുക്കുവല, അങ്ങനെയുള്ള എല്ലാ പണിക്കും സ്പിയർ ഗൺ എല്ലാം പോയി തീർന്നു. ഇനി ഒന്നുമില്ല ചെയ്യാൻ. ഇനി ഇതെല്ലാം കഴിഞ്ഞിപ്പോൾ ദുബായ്, ഒമാനിലോട്ട് പോയി കഴിഞ്ഞാൽ അവിടെ പ്രവാസികളൊക്കെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അവിടെ ചേട്ടന്മാർ റെഡിയാക്കി തന്നാൽ അവരുടെ കൂടെയും പോയിട്ട് ഫിഷിങ് ചെയ്യും. അത്രേ ഉള്ളൂ.